മെക് 7ലെ രാഷ്ട്രീയം എന്ത്? ഉദ്ഘാടനം ചെയ്ത് വി.കെ. ശ്രീകണ്ഠൻ എം.പി. തള്ളിപ്പറഞ്ഞ സി.പി.എമ്മിനും ഇപ്പോൾ വീണ്ടുവിചാരം. വിവാദങ്ങൾക്കിടെ മെക് 7-ന് പിന്തുണയുമായി പാലക്കാട് എം.പി. വി.കെ. ശ്രീകണ്ഠൻ. മെക് 7 രാജ്യവ്യാപകമായി നടപ്പാക്കേണ്ട പദ്ധതിയാണെന്ന് വി.കെ. ശ്രീകണ്ഠൻ എം.പി. പറഞ്ഞു. വളരെ കുറച്ച് സമയം മാത്രമുള്ള നല്ലൊരു വ്യായാമ പദ്ധതിയാണിത്. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും തനിക്കതിൽ കാണാൻ കഴിഞ്ഞില്ലെന്നും എം.പി. പറഞ്ഞു. മെക് 7 പട്ടാമ്പി മേഖലാതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മെക് 7-ന് പലതരത്തിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും തന്റെ കണ്ണിൽ ഇത് രാജ്യവ്യാപകമാകേണ്ടതാണെന്നും എം.പി. പറഞ്ഞു. അതേസമയം മെക് 7 വ്യായാമ കൂട്ടായ്മ വിവാദത്തിൽ മലക്കം മറിയുകയാണ് സിപിഎം. വ്യായാമ പരിശീലനത്തിലെത്തുന്നത് തീവ്രവാദികളാണെന്ന ആരോപണം സിപിഎം നേതാവ് പി മോഹനൻ പിൻവലിച്ചു. അപൂർവം ചിലയിടങ്ങളിൽ അത്തരക്കാർ നുഴഞ്ഞു കയറുന്നുവെന്നാണ് താൻ പറഞ്ഞതെന്ന് പി മോഹനൻ ഇന്ന് പറഞ്ഞു. നേരത്തെ ഇടത് എംഎൽഎ അഹമ്മദ് ദേവർകോവിൽ മോഹനന്റെ വാദത്തെ തള്ളിയിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മെക് 7 എന്ന വ്യായാമ പരിശീലന പരിപാടിക്കെതിരെ പി മോഹനൻ നടത്തിയ പ്രസ്താവനയിലാണ് തീവ്രവാദികളാണ് അതിൽ പങ്കാളികളാകുന്നതെന്ന് ആക്ഷേപിച്ചത്. പിന്നാലെ മതസംഘടനകളും ബിജെപിയും അതിനെ പിന്തുണച്ചു. വ്യായാമ പരിശീലന പരിപാടിയെ ഒരു സമുദായവുമായി കൂട്ടിച്ചേർത്ത് തീവ്രവാദ നിറം ചാർത്തിയത് ശരിയല്ല എന്ന പാർട്ടിക്കുള്ളിലെ നിലപാട് പരിഗണിച്ചാണ് ഇപ്പോൾ വി മോഹനൻ തിരുത്തുമായി വന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ കരുതലായി ആരംഭിച്ച വ്യായാമ കൂട്ടായ്മയാണ് മെക് 7 എന്നും അതിനെ എതിർക്കേണ്ട കാര്യമില്ലെന്നും പി മോഹനൻ പറഞ്ഞു. എന്നാൽ അതൊരു പൊതുവേദിയാണ്. അത്തരം വേദികളിൽ ഉൾപ്പെടെ ജമാഅത്തെ ഇസ്ലാമി, സംഘപരിവാർ, എസ്ഡിപിഐ തുടങ്ങിയ മതരാഷ്ട്രീയവാദികൾ നുഴഞ്ഞു കയറി അവരുടെ അജണ്ട നടപ്പാക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട്. ഇത്തരം വേദികളിലും ഇത്തരത്തിലുള്ള ശക്തികൾ കയറിപ്പറ്റി നമ്മുടെ നാടിന്റെ മതനിരപേക്ഷതയെ തകർക്കാൻ ശ്രമിക്കുന്നവരാണ്. അതിനെതിരെ പൊതുസമൂഹം ജാഗ്രത പുലർത്തണമെന്നാണ് നേരത്തെ പറഞ്ഞതെന്നും മെക് 7-നെതിരെ ആരോപണമില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് പി മോഹനൻ തലയൂരിയത്.